അത്തർ മണക്കും പെണ്ണിൻ കൽബില് ഒത്തിരി അഴകുള്ള മാരനവൻ. ആ നിക്കണ നിപ്പില് നെഞ്ചു തുളയ്ക്കും പോലൊരു മനസ്സുമായുണ്ടൊരുവൻ. കൽബിലെ പാട്ടുമുരിശലുകൾ പെണ്ണിനെ കണ്ടത് മുതലവൻ. കൽബിലെ പാട്ടുമുരിശലുകൾ പെണ്ണിനെ കണ്ടത് മുതലവൻ. ഇതാണ് ഞങ്ങളുടെ കൽബിലിവക്കൊരു മാരനുണ്ട് കൂടെ. അസറുമുല വട്ടമിട്ട പോലൊരു മൊഞ്ചത്തി പെണ്ണേ നിന്റെ കൽബിലോ മാരനിന്നു കൂടെ. ആ മാരനൊന്നു പറഞ്ഞ പിന്നെ ആ ആ ആ ആ മാരനൊന്നു പറഞ്ഞ പിന്നെ കാത്തുവച്ച ആലവട്ട് ചേരിലായി പെണ്ണണിഞ്ഞൊരുങ്ങി വന്നു നിൽക്കും പെണ്ണിനോടൊരു കുശലം ചോദിച്ചു. ആ പെണ്ണെ നിന്റെ കൽബിനകത്തൊരു കൂടുകൂട്ടി താമസിക്കാൻ കാത്തിരിപ്പായി മാരൻ നിനക്കായി മറുപടി നൽകൂ നീ. ആ പത്തു വെളുപ്പിന് നേരം കാത്തു നിക്കണ പെണ്ണിന് നാണമിതാ. ആ പത്തര മാറ്റിൻ മാറ്റൊലി ഒത്തിരി മിന്നും പെണ്ണിന് ചന്തമിതാ. കാൽകൊലുസ് കൊഞ്ചി കൊഞ്ചി കളിയാടുന്ന കൂട്ടമിതാ. പത്തര മാറ്റിൻ തങ്കത്തരിവളയിട്ട തട്ടമിതാ. ഇതാണ് ഞങ്ങളുടെ കൽബിലിവക്കൊരു മാരനുണ്ട് കൂടെ. അസറുമുല വട്ടമിട്ട പോലൊരു മൊഞ്ചത്തി പെണ്ണേ നിന്റെ കൽബിലോ മാരനിന്നു കൂടെ.
സുഹൃത്തുക്കളെ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം ഗംഭീരമായി എല്ലാവരും ആഘോഷിക്കട്ടെ. എല്ലാവർക്കും ഓണ സമൃദ്ധമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ മഴ മാറി നിൽക്കുന്ന അവസരത്തിൽ എല്ലാവരും എൻജോയ് ചെയ്ത് കാര്യങ്ങൾ ഭംഗിയാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.